പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ആത്മാവിനോട്, നമ്മുടെ ഖൽബിനോട് നമുക്ക് ചേർത്ത് വെക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ടോ? അത്തരത്തിലുള്ള ഒരു ആത്മവിചിന്തനത്തിൻ്റെ വേദി കൂടിയായി നമ്മുടെ ഈ മജ്ലിസ് മാറേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുക എന്നുള്ളത് അത് ഒരു മുഅ്മിനിൻ്റെ ഈമാൻ പൂർത്തിയാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷേ ആ റസൂലുള്ളാഹിനോടുള്ള ഹുബ്ബ് എത്രത്തോളം നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്നുണ്ട് എന്നതിനെക്കുറിച്ച് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം അതൊരു റൂഹിയായൊരു ബന്ധമാണ്, ഒരു ആത്മീയമായ ബന്ധമാണ്. അങ്ങനെ ആത്മീയമായി റൂഹിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചേർന്ന് നിൽക്കാൻ സാധിച്ചാൽ അവർക്ക് പ്രത്യേകമായ പദവിയും ശ്രേഷ്ഠതയുമൊക്കെ ഉണ്ട് എന്ന് വിശുദ്ധമായ ദീൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.